ഹായ് കൂട്ടുകാരെ, എല്ലാവരെയും Thanal എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വളരെ സ്നേഹത്തോടു കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് മീഷോയിൽ നിന്ന് വളരെ വിലക്കുറവിൽ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് മേടിച്ചിട്ടുള്ള നൈറ്റ് സ്യൂട്ടിൻ്റെ ഒരു വീഡിയോ ആണ്. അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ആണ്. അതായത് നമുക്ക് കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാൾ നല്ല വില കുറവിലായിട്ട് മീഷോയിൽ നിന്ന് നൈറ്റ് സ്യൂട്ട് മേടിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിവിടെ, അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ ആണ് ഞാനിവിടെ കാണിക്കുന്നതും. ഇത് രണ്ട് സെറ്റാണ് വരുന്നത്. അതായത് രണ്ട് ജോഡി ഡ്രസ്സാണ് ഇതിനകത്ത് വരുന്നത്. ഈ രണ്ട് ജോഡി ഡ്രസ്സിനും കൂടെ വന്നിരിക്കുന്ന വിലയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 429 രൂപയാണ്. നല്ല തുണിയാണ്, മെറ്റീരിയലെല്ലാം നല്ല മെറ്റീരിയലാണ്. അതുമാത്രമല്ല കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ പ്രിൻ്റാണ് ഇതിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികൾക്കൊക്കെ ഇടാൻ വളരെയധികം ഇഷ്ടമുള്ള ഡ്രസ്സായിരിക്കും ഇത്. ഇതിപ്പോൾ എൻ്റെ മോൾക്ക് 10 വയസ്സുണ്ട്. അപ്പോൾ ഞാൻ ഈ 10 വയസ്സിനുള്ളതാണ് ഞാനിവിടെ ഓർഡർ ചെയ്തിട്ടുള്ളതും. ഇപ്പോൾ അതിൻ്റെ ഓപ്പണിംഗ് വീഡിയോ എങ്ങനെയാണ് നമുക്ക് കണ്ടു നോക്കാം. അതിൻ്റെ ഡ്രസ്സ് മെറ്റീരിയൽ ക്വാളിറ്റി ഒക്കെ നല്ല സൂപ്പറായിട്ടുള്ള മെറ്റീരിയൽ ക്വാളിറ്റിയാണ്. ഇതാണ് ഒരു ജോഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ജോഡിയാണ്. അത് ബ്ലാക്കാണ്. ബ്ലാക്കിൽ അവരുടെ ആ ഒരു കാർട്ടൂൺ കഥാപാത്രത്തിൻ്റെ പ്രിൻ്റ് വന്നിട്ടുണ്ട്. അതിൻ്റെ ഷോർട്സാണ് ഞാൻ നേരത്തെ എടുത്തത്. ഇത് വന്നിട്ട് അതിൻ്റെ ബനിയനാണ്. നല്ല മെറ്റീരിയൽ ക്വാളിറ്റി ഉള്ളത് തന്നെയാണ്. മെറ്റീരിയൽ ക്വാളിറ്റിക്ക് ഒരു കുറവുമില്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും മീഷോയിൽ നിന്ന് മേടിക്കുമ്പോൾ മെറ്റീരിയൽ ക്വാളിറ്റി കാണില്ല എന്ന് കരുതും. പക്ഷേ മീഷോയിൽ നിന്ന് നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ നമുക്ക് മേടിക്കാനായിട്ട് പറ്റും. ഇത് ഒരു ജോഡിയാണ്. അടുത്തിനി ഒരു ജോഡിയുള്ളത് മിക്കി മൗസിൻ്റെ ആ കാർട്ടൂൺ കഥാപാത്രത്തിൻ്റേതായിട്ടുള്ള പ്രിൻ്റ് വന്നിട്ടുള്ളതാണ്. അത് ലൈറ്റ് ഒരു നീല കളറാണ്. അതിൽ മിക്കി മൗസിൻ്റെ പ്രിൻ്റാണ് മൊത്തത്തിൽ അടിച്ച് വന്നിരിക്കുന്നത്. അതതിൻ്റെ ഷോർട്സാണ്. ഇനി ഇത് അതിൻ്റെ ബനിയനാണ് ഞാനിപ്പോൾ ഓപ്പൺ ചെയ്യുന്നതും. നല്ല സൈസെല്ലാം കറക്റ്റ് പാകം തന്നെ, പാകമായിട്ടുള്ള സൈസ് തന്നെയാണ്. നമ്മളതിൽ സൈസ് ചാർട്ട് കൊടുത്തിട്ടുണ്ടാവും. ആ ചാർട്ട് വെച്ചിട്ട് നമ്മുടെ കുട്ടിയുടെ ഏജ് എത്രയാണോ അത് വെച്ചിട്ട് നമ്മൾ അടിച്ചു കൊടുത്താൽ മതി. സൈസ് ചാർട്ടെല്ലാം പക്കാ ക്ലിയറായിട്ടാണ് വരുന്നതും. അത് സൈസ് ചെറുതോ വലുതോ അങ്ങനെയൊന്നുമല്ല, നമ്മൾ കുട്ടിയുടെ വയസ്സ് വെച്ചിട്ട് ആ സൈസ് ചാർട്ടിൽ ഏതാണോ നമുക്ക് വേണ്ടത് അത് മെൻഷൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. കറക്റ്റ് പാകമായിട്ടുള്ള അളവ് തന്നെ വരും. ഇത് മിക്കി മൗസിൻ്റെ ആ ഒരു പ്രിൻ്റ് വരുന്ന ഒരു ഇത് സെറ്റാണ്. നല്ല നല്ല രസമാണ് ഇത് ഇട്ട് കാണാൻ വേണ്ടിയിട്ടും. അപ്പോൾ ഒന്ന് ആ സെറ്റ്, ഒരെണ്ണം ഈ കറുപ്പിൽ പ്രിൻ്റ് വരുന്നത്, അങ്ങനെ രണ്ട് ജോഡിയാണ് ഒരൊറ്റ പാക്കറ്റിൽ വരുന്നത്. കോംബോ പാക്കാണ്. കോംബോ പാക്ക് 429 രൂപയാണ് വില വരുന്നത്. ഷോർട്സിൽ രണ്ട് സൈഡിലും പോക്കറ്റുണ്ട്, പോക്കറ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. അത് നല്ലതായിട്ട് തന്നെയാണ് നല്ലെല്ലാം സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. സ്റ്റിച്ചിങ് എല്ലാം നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങാണ്. സ്റ്റിച്ചിങ് ക്വാളിറ്റി കുറവോ അല്ലാന്നുണ്ടെങ്കിൽ മെറ്റീരിയൽ ക്വാളിറ്റി കുറവോ അങ്ങനെയൊന്നുമല്ല. മെറ്റീരിയലെല്ലാം നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. സ്റ്റിച്ചിങ്ങും നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങാണ്.
അളവ് നമ്മൾ അവിടെ കൊടുക്കുന്ന ടൈമിൽ തന്നെ അത് മെൻഷൻ ചെയ്ത് കൊടുക്കുക. നമ്മുടെ കുഞ്ഞിൻ്റെ വയസ്സ് എത്രയാണോ അതനുസരിച്ച് അതിൽ ചോദിച്ചിരിക്കുന്ന ആ അളവ് നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് പാകമായിട്ടുള്ള അളവ് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. ഇത് മിക്കി മൗസിൻ്റെ പ്രിൻ്റ് വരുന്നതാണ്. ഇതിൽ കാണുന്നത് പോലെയല്ല, നമ്മൾ ഇട്ട് കാണുമ്പോഴത്തേക്ക് നല്ല രസമാണിത്. രണ്ട് രണ്ട് സെറ്റ് ഇട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ മീഷോയിൽ കയറി നിങ്ങൾക്കിത് ഓർഡർ ചെയ്യാനായിട്ട് ഞാനതിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. ആവശ്യമുള്ളവർ ആ ലിങ്കിൽ കയറി നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വളരെ വില കുറവിൽ നല്ല മെറ്റീരിയൽ, നല്ല സ്റ്റിച്ചിങ്ങാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ഇത് ഓർഡർ ചെയ്യുക. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങളുടെ വീഡിയോയ്ക്ക് ഉണ്ടാവണം. ഓക്കെ, ബൈ. അടുത്ത വീഡിയോയിൽ കാണാം.